നമ്മുടെ പ്രധാനമന്ത്രി 1982-ൽ സിനിമ വന്നതിന് ശേഷമാണ് ഗാന്ധിജിയെ അറിഞ്ഞത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ കാസാക്കൂസന്മാരും കഴിഞ്ഞ ദിവസമാണ് ഗാന്ധിജിയെ അറിഞ്ഞു തുടങ്ങിയത്. എന്നിട്ട് അവരെഴുതിയിരിക്കുന്നത് കോൺഗ്രസ്സുകാരുടെയും സുഡാപ്പികളുടെയും ഗാന്ധി സ്നേഹം കാപഡ്യമാണെന്നാണ്. അതുകൊണ്ട് ഞാൻ ഈ കാസയോട് പറയുന്നത് ക്രൈസ്തവ സഹോദരന്മാരെല്ലാവരോടുമാണ് എന്ന് കരുതിപ്പോരുത്. അവരോട് മാത്രമാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഈ ഗാന്ധിജിയെ ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് അറിഞ്ഞല്ലോ, ആരായിരുന്നു ഇന്ത്യയെ തകർത്ത് ഇവിടെ വന്നിത് തരിപ്പണമാക്കി ഇതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയത് ആരാണെന്നറിയാമല്ലോ. അവരുടെ ജാതിയും അറിയാമെങ്കിൽ ഇനി ബാക്കി ഞാൻ പറയാം നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കാസാക്കൂസന്മാരുടെ കുറിപ്പാണ്, ഗാന്ധിജിയെക്കുറിച്ചാണ്. ഈ ഗാന്ധിജി വല്ലാത്തൊരു പ്രതിഭാസമാണ് കേട്ടോ, അത്ഭുതപ്പെടുത്തുന്നൊരു പ്രതിഭാസമാണ്. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും പാഴ്മുറം കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഉദിച്ചുയരുന്ന ഒരു വല്ലാത്ത പ്രതിഭാസം. ആരൊക്കെ എവിടെയൊക്കെ ഗാന്ധിയെ സ്പർശിച്ചിട്ടുണ്ടോ അവരൊക്കെയും ഈ പറയുന്ന ഗോഡ്സയെപ്പോലെ മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പ് കൊണ്ട് എറിഞ്ഞു കൊല്ലുന്ന മനുഷ്യരായി ഇന്നും ഭാരതീയർ സൂക്ഷിക്കുന്നു എന്നുള്ളത് ഗാന്ധിജിയുടെ ഒരു പ്രത്യേകതയാണ്. ഏതായാലും ആ ഗാന്ധിജിയോട് കോൺഗ്രസ്സുകാരും അതുപോലെ സുഡാപ്പികളും കാണിക്കുന്ന സ്നേഹം കാപഡ്യമാണെന്നാണ് പറയുന്നത്. കാസയുടെ അഭിപ്രായത്തിൽ സംഘികളും കാസയും പ്രകടിപ്പിക്കുന്ന സ്നേഹമാണ് ഏറ്റവും ആത്മാർത്ഥമായത്. എൻ്റെ പ്രിയപ്പെട്ട കാസാക്കൂസന്മാരെ, നിങ്ങളെ ഈ ക്രൈസ്തവ സമുദായത്തെ പ്രതിനിധീകരിച്ച് വിരലിലെണ്ണാവുന്ന കുറച്ചുപേരാണല്ലോ ഈ പറയുന്ന സംഗതിയും പോസ്റ്റുമൊക്കെയായി ഇങ്ങനെ വിരാജിച്ച് തുള്ളിമറിയുന്നത്. നിങ്ങൾക്കൊരു ചലഞ്ച് തരാം ഞാൻ. നിങ്ങളൊരു 4 തലമുറയിലെ നിങ്ങളുടെ പിതാക്കന്മാരെ അറിയാമെങ്കിൽ അവരുടെ ഒരു പട്ടിക ഒന്ന് പുറത്തുവിട്ടാൽ അവരൊക്കെ ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ എവിടെയായിരുന്നുവെന്നും ഏത് സ്വാതന്ത്ര്യ സമരത്തിലാണ് പങ്കെടുത്തതെന്നും ഒക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് സ്വാഭാവികമാണ്. എനിക്കുറപ്പാണ്, അങ്ങനെ തേടി ചെന്നാൽ ഈ ബ്രിട്ടീഷ് സർജൻറ്റിൻ്റെ വീട്ടിൽ അവിടെ എന്തെങ്കിലും കുശിനിപ്പണിയുമായോ അല്ലെങ്കിൽ അവരുടെ തോഴന്മാരായോ അല്ലെങ്കിൽ അവരോടൊപ്പമോ ആയിരിക്കും ഇവരെല്ലാവരും ഉണ്ടാവുക. അവരുടെ ആളുകളായി നിന്ന് പറ്റുമെങ്കിൽ അന്നേ ആരെയെങ്കിലും മക്കളെയോ കൊച്ചുമക്കളെയോ ഒക്കെ ഈ ദ്രോഹിക്കുകയും മോഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന ബ്രിട്ടീഷുകാരൻ്റെ രാജ്യത്തേക്ക് അയക്കുകയോ അവൻ്റെ സൈന്യത്തിൽ ചേർക്കുകയോ അവൻ്റെ ജോലി സമ്പാദിക്കുകയോ അവൻ്റെ സ്കൂളുകളിൽ സൗജന്യമായി പഠിപ്പിക്കുകയോ അവനെ മണിയടിക്കുകയോ ഒക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ഞാനവരെ ഇകഴ്ത്തിയൊന്നും പറയുമല്ല. അന്നത്തെ കണക്കൂട്ടലുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സേഫും ലാഭവും അതാണ് ഇപ്പം നിങ്ങൾ കണക്കുകൂട്ടി നിൽക്കുന്നത് പോലെ. കാരണം മറ്റേത് റിസ്ക്കാണ്, വലിയ അപകടം പിടിച്ച പണിയാണ്. ഇതാകുമ്പോൾ അധികാരത്തിൻ്റെയും ആ കരുത്തിൻ്റെയും ഒക്കെ തണലിൽ നിൽക്കാവുന്നതാണ്. തീർന്നിട്ടുണ്ടാവില്ല. അവർ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് സ്ഥലവുമൊക്കെ പതിച്ചും തന്നിട്ടുണ്ടാവും. ആർക്ക്? ഇപ്പോൾ ഈ പോസ്റ്റിട്ട ആളുകളുടെ ഒരു നാലോ അഞ്ചോ തലമുറ പിന്നിലേക്ക് പോകണമല്ലോ. മൂന്നോ നാലോ തലമുറ പോയെങ്കിലല്ലേ ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടമൊക്കെ വരുവുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവർക്കൊക്കെ കിട്ടിയിട്ടുള്ളത് അതാവും. അപ്പോൾ അതിനോടുള്ള ഒരു ഇഷ്ടം നിങ്ങൾക്ക് സ്വാഭാവികമാണ്. അവിടെ ഗാന്ധിജിയെ സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടുന്നതും ഗാന്ധിജിക്ക് ഇത്രയും പ്രാധാന്യം കിട്ടുന്നതും നിങ്ങളുടെ ഈ ജനറ്റിക് ഘടനയിൽ തന്നെ വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയാൻ തോന്നുന്നത്. അല്ലാതെ കോൺഗ്രസ്സുകാർക്ക് ഗാന്ധിജിയെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരല്ലാത്തവരല്ലല്ലോ അദ്ദേഹത്തെ ഇങ്ങനെ ഇതിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടന്നതും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്തതും പിന്നെ വെടിവെച്ച് വന്നതും കോൺഗ്രസ്സുകാരനല്ലല്ലോ. പിന്നെ സുഡാപ്പിയുടെ ചരിത്രമൊക്കെ ഏതെങ്കിലും വിദ്വേഷമില്ലാത്ത നിങ്ങളുടെ മക്കളോട് ചോദിച്ചാൽ മതി. ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അവരെവിടെയായിരുന്നു, എന്തായിരുന്നു, ആരോടൊപ്പമായിരുന്നു, എന്താണ് പതിച്ചു വാങ്ങിയത്, എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾക്കൊരു ഈ പറയുന്ന മസ്ജിദ് സ്ഥാപിക്കാൻ കുറച്ച് സ്ഥലം തരുമോ എന്ന് ചോദിച്ച് മണിയടിച്ചു വല്ലതും വാങ്ങിയിട്ടുണ്ടോ, കൂടെ കൂടിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ കോൺഗ്രസ്സുകാരുടെയും സുഡാപ്പികളുടെയും ഗാന്ധി സ്നേഹത്തിൻ്റെ ചരിത്രപരമായ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവും. അത് പലരും എഴുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞത് ഇതെഴുതിയ കാസന്മാരോട് മാത്രമാണെന്ന് ദയവായി നിങ്ങൾ ഉൾക്കൊള്ളണമെന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. <laughs>